ഇന്ന് നമ്മളൊരു വെറൈറ്റി ബ്രെഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ബ്രെഡ് ഉണ്ടാക്കാൻ ഓവനോ ബേക്കിംഗ് ട്രേയോ ഒന്നും തന്നെ വേണ്ട. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ മാവുണ്ടല്ലോ കൈകൊണ്ട് തൊടുന്നതേ ഇല്ല. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പാൻ ബ്രെഡാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു പാത്രം എടുത്തിട്ട് അതിലോട്ട് ഒരു കപ്പ് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതിലോട്ട് രണ്ട് സ്പൂൺ പഞ്ചസാരയും ഒരു ടീസ്പൂൺ ഈസ്റ്റും ഇട്ടിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് രണ്ടര കപ്പ് മൈദയാണ്. കൂടാതെ നമ്മളിതിലോട്ട് രണ്ട് സ്പൂൺ മിൽക്ക് പൗഡറും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർക്കണം. പിന്നെ ഒരു മുട്ടയും കൂടാതെ ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കുഴച്ചെടുത്ത മാവ് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഒരു മണിക്കൂറിന് ശേഷമുള്ള മാവാണിത്. നല്ലതായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കാം. ഒരു പാൻ എടുത്ത് അതിലോട്ട് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കണം. വീണ്ടും ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. സ്റ്റവ് കത്തിച്ച് സ്റ്റവിലോട്ട് നമ്മൾ ഈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റവിൻ്റെ ഫ്ലെയിം ഒന്ന് സിമ്മാക്കി കൊടുക്കണം. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്യാം. ഇപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വീണ്ടും ഇത് അടച്ച് വെച്ചൊരു പത്ത് മിനിറ്റ് കൂടി ഒന്ന് ബേക്ക് ചെയ്യണം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇതാ നോക്കിക്കേ, നമ്മുടെ പാൻ ബ്രഡ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ഒരു കോട്ടൺ ക്ലോത്തിൻ്റെ മുകളിലോട്ട് വേണം നമ്മൾ ബേക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ബ്രെഡ് വെച്ച് കൊടുക്കാൻ. അപ്പോൾ ആവി വെള്ളമൊക്കെ വരുമ്പോൾ ആ ക്ലോത്തിലോട്ട് പിടിച്ചോളും. ഇനി ഇത് നല്ലതായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് കഴിക്കാം. അപ്പോൾ നമ്മുടെ പാൻ ബ്രെഡൊക്കെ ഇവിടെ നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കഴിക്കാം. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ടേസ്റ്റിലുള്ള പാൻ ബ്രെഡാണിത്. ഇനി ബ്രെഡ് വാങ്ങാൻ വേണ്ടി ബേക്കറിയിൽ പോകേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാം. ഈ ബ്രെഡ് നമുക്ക് സാധാരണ കഴിക്കുന്നത് പോലെ ജാം കൂട്ടിയോ അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട കറികളുടെ കൂടെ ഒക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും പിന്നെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. Bye bye.